ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവരും ചോദിച്ചിട്ടുള്ള ഒരു അടിപൊളി ലിപ് ബാമിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മളിതിൽ ആഡ് ചെയ്യുന്നത് മഞ്ചിഷ്ടിയും അതുപോലെ തന്നെ വേമ്പാലം പട്ട വെച്ചിട്ടുള്ള ഓയിൽ വെച്ചിട്ടുള്ള ലിപ് ബാമാണ് കേട്ടോ. നല്ല രീതിയിൽ നമ്മുടെ പിഗ്മെന്റേഷൻ ഒക്കെ മാറാനും അതുപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ മാറാനൊക്കെ, ചുണ്ടിന്റെ ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ട് ഈ ലിപ് ബാം വളരെ നല്ലതാണ്. ടിന്റഡ് ലിപ് ബാമാണ് കേട്ടോ. ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ലിപ്സ്റ്റിക് ഇടേണ്ട ആവശ്യമേ വരുന്നില്ല. അപ്പൊ എങ്ങനെയാണ് മേക്ക് ചെയ്യാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇത് നമ്മുടെ വേമ്പാലം പട്ട അതുപോലെ തന്നെ മഞ്ചിഷ്ട എല്ലാം കൂടിയിട്ട് നമ്മളിങ്ങനെ ആൽമണ്ട് ഓയിലിൽ ഇട്ട് വെച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഓയിൽ വെച്ചിട്ടാണ് നമ്മളിന്ന് ലിപ് ബാം മേക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. പിന്നെ നമ്മൾ ഇതിന്റെ ബേസ് വെച്ചിട്ടാണ് മുന്നേ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ബട്ടേഴ്സ് വെച്ചിട്ടാണ് കേട്ടോ. Shea butter, mango butter, cocoa butter, അങ്ങനെ ബട്ടേഴ്സ് വെച്ചിട്ടാണ് നമ്മളിന്ന് ലിപ് ബാം മേക്ക് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ഇനി നമുക്ക് ആദ്യം തന്നെ ഇതുപോലൊരു ഗ്ലാസ് ജാറ് നമ്മുടെ വെയിൻ മെഷീനിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഓരോ ഐറ്റംസ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേമ്പാലമ്പട്ടയും അതുപോലെ തന്നെ മഞ്ചിഷ്ടിയൊക്കെ നമ്മൾ ആൽമണ്ട് ഓയിലിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഓയിലാണ് കേട്ടോ ഇത്. നമ്മളൊരു ഇരുപത്തിയേഴ് ഗ്രാമോളം വേമ്പാലമ്പട്ട നമ്മൾ ആൽമണ്ട് ഓയിലിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയേഴാണ്. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഷിയ ബട്ടറാണ് കേട്ടോ. ഷിയ ബട്ടർ നമുക്കൊരു പത്ത് ഗ്രാം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ആൽമണ്ട് ബട്ടറാണ് കേട്ടോ. നമുക്ക് മാംഗോ ബട്ടറോ അല്ലെങ്കിൽ കൊക്കോ ബട്ടറോ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. പത്ത് ഗ്രാം തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ ആൽമണ്ട് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ബീസ് വാക്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബീസ് വാക്സ് ഒരു ഇരുപത്തി മൂന്ന് ഗ്രാമോളം ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കുറച്ചുകൂടെ കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ, നല്ല കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇരുപത്തി മൂന്നുള്ളത് ഇരുപത്തി അഞ്ചാക്കണേന് കുഴപ്പമില്ല കേട്ടോ. കുറച്ച് കട്ടി കൂടുതൽ വേണമെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം ബീസ് വാക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കർണോബ വാക്സ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു ഗ്രാമോളം കർണോബ വാക്സ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ബീട്രൂട്ട് ഓയിലാണ് കേട്ടോ. ബീട്രൂട്ട് ഓയിൽ നമ്മുടെ ചുണ്ടിൽ ഉണ്ടാവുന്ന പിഗ്മെൻറ്റേഷനൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. നമുക്കൊരു അഞ്ച് ഗ്രാമോളം ബീട്രൂട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് വന്നിട്ട് റോസ് ഷിപ്പ് ഓയിലാണ് കേട്ടോ. ഇതും ഇതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഡ്രൈനെസ് ഒക്കെ മാറ്റി പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി നല്ലോണം ക്ലിയർ ആക്കാനും ഈ റോസ് ഷിപ്പ് ഓയിൽ വളരെ നല്ലതാണ്. ഒരു ടു ഗ്രാമോളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കാസ്റ്റർ ഓയിലാണ് കേട്ടോ. നമ്മുടെ ആവണക്കെണ്ണ. ആവണക്കെണ്ണ നമുക്ക് ഒരു പത്ത് ഗ്രാമോളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതെല്ലാം കൂടി മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴിയാണ് മെൽറ്റ് ചെയ്തിട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടേഴ്സും ഓയിൽസും വാക്സും ഒക്കെ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓർഗാനിക് കളർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ടിൻറ്റഡ് ലിബാം ആയ കാരണം കൊണ്ട് ചെറിയൊരു ടിൻറ്റ് കിട്ടാനായിട്ടാണ് നമ്മൾ കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പേസ്റ്റ് രൂപത്തിലാണ് നമ്മുടെ കളർ വരുന്നത്. ഞാനിപ്പോൾ ഇതിൽ മെറൂൺ കളറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് റെഡും ചോക്ലേറ്റും കളറൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കളറ് കളറ് നമുക്ക് ടിൻറ്റ് കിട്ടാനായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കതിലേക്ക് ഒരു കുറച്ച് ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രാഗ്രൻസ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് റോസിൻ്റെ ആണ് കേട്ടോ. ടു എം എല്ലോളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ബോട്ടിൽസിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ലിപ് ബാമാണ് കേട്ടോ ഇത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വലിയവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ബോട്ടിൽസിലേക്ക് ആക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കിറ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ലിപ് ബാം ഉണ്ടാക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ കിറ്റുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് റീസെല്ലിങ്ങിനായിട്ട് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി തരുന്നതാണ്. ഇത് നമ്മൾ കിറ്റ് രൂപത്തിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഒരു ബേസ് ആയിട്ടാണ് കൊടുക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് മേക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. നമ്മുടെ ലിപ് ബാം ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടുക. ഞാനതാ പറഞ്ഞത്, നിങ്ങൾക്ക് കുറച്ചുകൂടെ തിക്നെസ് കൂടുതൽ കട്ടി വേണമെങ്കിൽ ബീസ് വാക്സിൻ്റെ അളവ് കുറച്ച് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ കട്ടിയായിട്ട് കിട്ടും. ഈ കണ്ടില്ലേ, ഈ ഒരു ഷെയ്ഡാണ് ഉണ്ടാവുള്ളൂ, നല്ല ഡാർക്ക് ഉണ്ടാവില്ല കേട്ടോ. ഡാർക്ക് വേണമെങ്കിൽ നമുക്ക് കളർ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാം ചെയ്തെടുത്ത് ഇനി ഇതിൻ്റെ ക്യാപ്പൂടെ വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ ബോട്ടിൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാനിത് എട്ട് ഗ്രാമിൻ്റെ ബോട്ടിലാണ് നിറച്ചിട്ടുള്ളത്. അഞ്ച് ഗ്രാമിൻ്റെ ബോട്ടിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു റെഡ് ഹാർട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.